ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ UK വന്നതിന് ശേഷം എത്ര പോയാലും മതിയാകിയല്ലാത്ത ഒരു സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇവിടെ അടുത്തൊരു ഗാർഡൻ സെൻറ്റർ ഉണ്ട്. അവിടെ, അതായത് ഒരു ഗാർഡൻ സെൻ്ററാണ്, ഒരു ഷോപ്പാണ് എന്നൊന്നും നമുക്ക് അവിടെ ചെന്നാൽ തോന്നൂല. ഒരു വിശാലമായിട്ടുള്ളൊരു പൂന്തോട്ടമാണെന്നേ തോന്നുള്ളൂ. അത് എത്ര കണ്ടാലും മതിയാകുകയില്ലാത്തൊരു സ്ഥലമാണ് സത്യം പറഞ്ഞാൽ. അത് ഭയങ്കര ഒരു റിഫ്രഷ്മെൻറ്റ്, ഒരു റിലാക്സേഷനൊക്കെ തോന്നും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ. അവിടെ ചെന്നാൽ സമയം പോകുന്ന അറിയില്ല, തിരിച്ചു വരാൻ തോന്നൂല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഞങ്ങളിന്ന് വീണ്ടും പോവാണ് അവിടേക്ക്. ഞങ്ങൾ മൂന്നുപേരും മാത്രമല്ല, ഇമ്മി ആൻറ്റിയും ഫാമിലിയും ഒക്കെ ഉണ്ട്. അവർ ഞങ്ങളുടെ തൊട്ട് പുറകെ ഉണ്ട് കേട്ടോ. അവരുടെ കൂട്ടത്തിൽ നാട്ടിൽ നിന്ന് പപ്പയും മമ്മിയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോകുന്നത്. പിന്നെ പറ്റിയ കുറച്ച് ചെടിയും കുറച്ച് ചട്ടിയും ഒക്കെ മേടിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്താണേലും അവിടേക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കുമൊക്കെ പോവാം. എങ്ങനെയാടാ?
വീഡിയോ എടുക്കാറുന്നല്ലേ?
അത്യാവശ്യം നല്ല പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണിന്ന്. നല്ല വെയിലും നല്ലൊരു കാലാവസ്ഥയൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സുഖമായിട്ട് പോയിട്ട് വരാമെന്ന് തോന്നുന്നു കണ്ടിട്ടല്ലേ. വഴിക്ക് റോഡിൽ ചെറിയൊരു ബ്ലോക്ക് കിട്ടി. ഇവിടെ വഴിയിൽ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിലേക്കുള്ള വണ്ടി ഒക്കെ പോയി കഴിഞ്ഞിട്ടാണ് അടുത്ത സൈഡിലേക്കുള്ള വണ്ടികൾ പോവുള്ളൂ. നല്ല ബ്ലോക്കാണ് കണ്ടോ, ഒരു സൈഡ് മുഴുവൻ ബ്ലോക്കായിട്ട് കിടക്കുക. ഞങ്ങളും കുറച്ചു നേരം ബ്ലോക്കിൽ കിടക്കുമായിരുന്നു. ഇപ്പം അങ്ങോട്ട് ക്ലിയർ ആയതേ ഉള്ളൂ. ആ ഏരിയയിൽ ഒരു സിനിമ തിയേറ്ററും പിള്ളേരുടെ ഒരു എന്തൊക്കെയോ ഗെയിം സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ആ ഏരിയയിലേക്ക്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് കുറേ പാർക്കിംഗ് ഒക്കെയാണ്.
Turn left, then turn right.
പിന്നെ നമ്മൾക്ക് പോകേണ്ട ഏരിയ എന്ന് പറയുന്നത് കണ്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബ് അല്ലേ. നിറയെ ചെടികളും ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ചെടികളും.
Turn left, then turn left.
ഇതൊരു വലിയൊരു കാർ പാർക്കിലേക്കാണ് കേട്ടോ നമ്മളിവിടേക്ക് വരുമ്പോഴത്തേക്കും കയറുന്നത്. ഇത് മുഴുവനും നമ്മുടെ ഈ ഗാർഡൻ സെൻറ്ററിൻ്റെ കാർ പാർക്കാണ്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർക്കിംഗ് ഫ്രീ ആണ്. ശരിക്കും നമുക്ക് ഫ്രീ കാർ പാർക്കിംഗ് UK അത്ര കോമൺ അല്ലാത്തൊരു കാര്യമാണ് ഫ്രീ കാർ പാർക്കിംഗ് എന്ന് പറയുന്നത്. എവിടെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ പാർക്കിങ്ങിന് പൈസ കൊടുക്കണം. പക്ഷെ ഇവിടെ അത് ഫ്രീ ആണ്. ആ അതെ, അവരെത്തി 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 അവരെത്തി, ദേ അവരെത്തി.
Head southwest, then turn left.
നമുക്ക് ഇറങ്ങാം. പാപ്പു ഇറങ്ങി, പാപ്പു ഇറങ്ങി. ഹലോ, ഇത് സുന്ദരി കുട്ടിയായിട്ടാണല്ലോ ഇറങ്ങി വരുന്നേ. നോക്കട്ടെ. ഓ എന്റെ പൊന്നി, ഇതാരിത്? ഉടുപ്പ് അല്ലേ മമ്മി? നമസ്കാരം. നല്ല ചുരിദാർ, മമ്മിയുടെ ചുരിദാർ എനിക്ക് ഇഷ്ടപ്പെട്ടു.
The beautiful land.
ആ
Where is it?
വാ, അങ്ങനെ ഞങ്ങളുടെ വലിയ ഫാമിലിയുടെ Day out ഞങ്ങളിവിടെ തുടങ്ങുവാണ്.
Show me, show me. No, I didn't. About
നമുക്ക് 5 മണി വരെ സമയമുണ്ട്. 5 മണിക്ക് അത് അടയ്ക്കും.
പൂക്കൾ നോക്ക്.
ആ, ഇത് റോസപ്പൂവല്ലേ? എന്ത് രസാ നോക്കിയാൻ വേണ്ടി. എന്റെ പൊന്നെ, എന്ത് രസാലേ.
സ്കൂളിൽ പോയി വിട്ടിട്ടല്ലേ
ആ,
ഇത് ഫുള്ള് റോസ്. അത് എന്ത്
എന്ത് രസമുള്ള റോസാ നോക്കിയാ കട്ട കട്ടായിട്ട് നിൽക്കുന്നു, കൊതിയായിട്ട് വയ്യ. ഇത് പാർക്കിങ്ങിൽ കാണുന്ന ഒരു ചെറിയൊരു ചെടിയുടെ ഏരിയ കണ്ടപ്പോഴത്തേക്ക് നമുക്ക് കൊതിയായില്ലേ? അപ്പൊ ഉള്ളിൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? സമ്മറും കൂടി ആയതുകൊണ്ട് നിറയെ ചെടികളാ അതിൻ്റെ അകത്ത്. ആ, എനിക്ക് കുറേ ചെടികളുണ്ട് കേട്ടോ. കുറേ ചെടികളെന്ന് ഞാൻ കയറുമ്പം തന്നെ പറയേണ്ട ആവശ്യമില്ല, ഇവിടെ ഫുള്ള് ചെടികളാണ്. ഗാർഡൻ സെൻറ്ററിലെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പം ഒരു സൈഡിലായിട്ട് ഒരു കുക്ക് ഷോപ്പ് എന്ന് പറയുന്ന ഒരു കിച്ചൺ വെയറിൻ്റെ ഒരു ഷോപ്പുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. എന്താ പറയുക, ഇത്തിരി എക്സ്പെൻസീവാണ് സാധനങ്ങളെല്ലാം, പക്ഷേ നല്ല ഭംഗിയുള്ള യുണീക്കായിട്ടുള്ള സാധനങ്ങൾ നമുക്കിവിടെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളും ഒക്കെ ഇവിടെ ഒരുപാടുണ്ട്. നമ്മളിവിടെ ഇതിന് മുൻപ് വന്നിട്ടുള്ളതാണ്, വീഡിയോ എടുത്തിട്ടുമുള്ളതാണ്. എന്നാലും ഈ സാധനങ്ങളൊക്കെ കാണുമ്പം വീണ്ടും വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ലാത്തതുകൊണ്ടാണ് പിന്നെയും പിന്നെയും എടുക്കുന്നത്. അതുപോലെ ചെറിയ ചെറിയ കപ്പുകളും എന്ത് ഭംഗിയാണ് നോക്കിക്കേ ഓരോന്നും കാണാൻ. കുക്ക് ഷോപ്പിൽ നിന്ന്, അതായത് കിച്ചൺ വെയർ ഷോപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പം നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു ഏരിയ ആണ്. ഇവിടെ മുഴുവനും എന്താ പറയുക, ചെറിയ ടേബിളിൽ വെക്കാൻ പറ്റുന്ന ചെറിയ പ്ലാന്റ്സും അതുപോലെ മിനിയേച്ചർ വെർഷനിലുള്ള ചെറിയ പ്ലാന്റ്സും അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ്, ആന്തൂറിയം പോലത്തെ പ്ലാന്റ്സുമൊക്കെ ഉള്ള ഒരു ഏരിയ. മാത്രമല്ല നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സിൽ വെക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ പോട്ട്സും അത് കളർ തീംഡ് ബേസിലാണ് അവർ ചെയ്തേക്കുന്നത്. ബോൺസായി ചെടികളൊക്കെ കണ്ടോ? ഒരുപാട് വെറൈറ്റി ബോൺസായി ചെടികൾ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ്സിൻ്റെ ഒരു ഏരിയ ആണേ ഇതൊക്കെ.
ചെടികളിൽ ഭൂരിഭാഗവും നമ്മുടെ നാട്ടിൽ കാണുന്ന പറമ്പിലും പാടത്തും കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ കയ്യാലപ്പുറത്തും മറ്റും കാണുന്ന പോലത്തെ ചെടികളാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫാമിലിയിൽപ്പെട്ടതാണ്. ഇതൊക്കെ എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ചെടി കണ്ടോ, നമ്മുടെ പല വീടുകളിലും മുറ്റത്ത് കാണാൻ പറ്റുന്നൊരു ചെടിയാണിത്. ഇതും അതുപോലെ തന്നെ ഒരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ഈ സംഭവങ്ങളൊക്കെ വാട്ടർ റിസർവ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അതായത് ചെടിച്ചട്ടിയിലേക്ക് ഈ സംഭവത്തിൽ വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം അത് വലിച്ചെടുത്തുകൊണ്ടിരിക്കും. നമ്മൾ ഹോളിഡേയിലും കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കുന്നതിനെ പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഈ സാധനം ഇത് ആർട്ടിഫിഷ്യൽ ചെടികളുടെയും അതുപോലെ ഹോം ഡെക്കോർ ഐറ്റംസിൻ്റെയും ഒരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒരുപാട് ക്രിസ്റ്റൽ സംഭവങ്ങളും അതുപോലെ ക്യാൻഡിൽസ്, പിന്നെ ക്ലോക്കുകൾ, അതൊക്കെ ഈ ഏരിയയിലാണുള്ളത്. ഇത് മുഴുവൻ ആർട്ടിഫിഷ്യൽ ചെടികളുടെയും പൂക്കളുടെയും ഒരു ഏരിയ ആണ്. നമുക്കത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തൊട്ട് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അത്രയും ഒറിജിനാലിറ്റി ഉള്ളൊരു സംഭവമാണ് കേട്ടോ അത്. ഒരു ഗാർഡൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന പോലെ ഇല്ലേ. ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. പക്ഷെ നമുക്കങ്ങനെയൊന്നും കണ്ടാൽ തോന്നൂലെന്നുള്ളതാണ് ഏറ്റവും. അതുപോലെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കുന്ന പോലെ തോന്നുള്ളൂ. അതുകൊണ്ട് ക്ലോക്കുകളൊക്കെ കണ്ടോ, എത്ര വെറൈറ്റി ക്ലോക്കുകളാണെന്ന് നോക്കിക്കേ. ഇവിടെ വന്ന് നമ്മളിതെല്ലാം 2-3 തവണ കണ്ടിട്ടുള്ളതാണെങ്കിലും ഓരോ പ്രാവശ്യം വരുമ്പോഴും നമുക്ക് പുതുമയായിട്ടാണ് തോന്നുന്നത്. പുതിയ പുതിയ കാര്യങ്ങൾ കാണുന്ന പോലെ. ഇതുണ്ട് എത്ര വെറൈറ്റി ഡിസൈൻസിലാണ് ഈ ക്ലോക്കുകളെല്ലാം. ഇതൊക്കെ ഒരു ഒത്തിരി പഴയതുപോലെയുണ്ട് കേട്ടോ. ഒരു ആൻറ്റീക്ക് സംഭവങ്ങൾ പോലെയാണ് തോന്നുന്നത്. പഴയ ക്യാമറയുടെ മോഡലിലും ബസ്സിൻ്റെ മോഡലും അതുപോലെ എയ്റോപ്ലെയിൻ്റെ മോഡല്, പിന്നെ ടാങ്കിൻ്റെ മോഡല്, സൈക്കിള്, ചെയർ, അങ്ങനെ പല മോഡലുകളിലുമുള്ള ക്ലോക്കുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഗാർഡനിങ് സീഡുകളുടെ ഒരു വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. ഇവിടെ ഒരുപാട് വെറൈറ്റി സീഡ്സ്, വെജിറ്റബിൾസ്, അതുപോലെ പൂക്കളുടെ പിന്നെ അതുപോലത്തെ സംഭവങ്ങളുടെയൊക്കെ സീഡ്സാണ് ഈ ഒരു ഏരിയയിൽ മുഴുവനുമേ. അപ്പോൾ നമ്മൾ ആ ഇൻഡോർ ഏരിയയിൽ നിന്ന്, ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്തേക്കെന്നല്ല, അകത്തോട്ട് വേറൊരു ഏരിയയിലേക്ക് വന്നതാണ്. അവിടെ നമുക്കൊരു ഔട്ട്ഡോർ, ഇനിയിപ്പം അങ്ങോട്ടേക്ക് കാണുന്ന മുഴുവൻ ഔട്ട്ഡോർ സംഭവങ്ങളാണ്. നമ്മളുടെ ഇനി നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ് കേട്ടോ. അതൊരു വലിയൊരു വിശാലമായ ഒരു ഏരിയയിലേക്കാണ് ഇനിയിപ്പോൾ ഇറങ്ങാൻ പോണത്. ഇവിടെ കാണുന്നത് ഔട്ട്ഡോർ പ്ലാന്റ്സും ചെടികളും നിറഞ്ഞിട്ടുള്ളൊരു വിശാലമായിട്ടുള്ള ഒരു ഏരിയയാണ്. എനിക്കിത് ഇങ്ങോട്ട് നിങ്ങൾക്ക് വിവരിച്ച് തരാൻ എനിക്കറിയത്തില്ല, അത്രയും ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ. ജമന്തി അല്ലേ അത്? ആ, അത് തന്നെയാണ്.
എല്ലാ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും നമ്മളൊരു പ്രാവശ്യം കണ്ട ചെടികളായിരിക്കില്ല അടുത്ത പ്രാവശ്യം കാണുന്നത്, അതുപോലെ അവർ മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു റിപ്പീറ്റേഷൻ തോന്നുകയേ ഇല്ല. അതുകൊണ്ട് ഈ ചെടികളൊന്നും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഇവിടെ കണ്ടിട്ടില്ല, ഇതൊക്കെ വേറെയായിരുന്നു. ചെടികളിലേക്ക് നോക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നൂല. അതുപോലെ എല്ലാ സാധനങ്ങളും വീട്ടിൽ കൊണ്ട് വെക്കണമെന്നും തോന്നും. പക്ഷെ അത്യാവശ്യം റേറ്റുള്ള സാധനങ്ങളാണേ. പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റിയിലാണ് ഇവരിതെല്ലാം കൊണ്ടുവന്ന് വെക്കുന്നത്. ഉണ്ടോ, ഒരു ചെടിയുടെ തന്നെ എത്ര വെറൈറ്റിയാന്ന് നോക്ക്. ആ അവിടെ ഉണ്ടാ, ഇതേ വരുന്നു രണ്ടുപേര്.
ആ ഗേറ്റുണ്ടോ?
ആർക്കേഡ് ഉണ്ടോന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
നോക്കിയിട്ടില്ലേ?
നോക്കിയിട്ടില്ല ഇതുവരെ. ഇതൊക്കെ ജമന്തി പൂക്കളല്ലേ?
ആണ്.
ഇതേ ആ അവിടെ ഉണ്ടായിരുന്നേ.
അതല്ലേ അവിടെ മഞ്ഞ, ഇത് വെള്ള. ഇത് പുറത്ത് വെക്കണ്ടേ?
ആ ഇതേ ഇത് പുറത്ത് വെക്കുന്ന, ഇതെല്ലാം പുറത്ത് വെക്കുന്ന. ഇനി ഇതേ ഈ ചെടി ഉണ്ടോ? എന്റെ മേ ഇത് രസാ.
ഇതെനിക്ക് ഇച്ചിരി ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ജമന്തി തന്നെയാന്ന് തോന്നുന്നു.
ഇത് ജമന്തിയുടെ വെറൈറ്റി ആണെന്ന് തോന്നുന്നല്ലേ? എൻ്റെ ഇല സെയിമാ.
മണമൊക്കെ ഉണ്ട്. ഒരെണ്ണം എടുത്താലോ?
നല്ല രസം, എടുക്ക്.
അറിയില്ല, ഞാൻ ചിലപ്പോ തിരിച്ചിപ്പോ തന്നെ വെക്കും.
അതിന് നിറച്ച് മുട്ടൊക്കെ ഉണ്ട്. എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് ഞാനും മേടിച്ചു കുറച്ച് ചെടി, രണ്ടെണ്ണം. ഒരു കുഞ്ഞ് റോസയുടെ തയ്യും. എന്താവെന്ന് എനിക്കറിയത്തില്ല, അരുൺ വഴക്ക് പറയുമെന്ന് എനിക്കറിയത്തില്ല. ആ ഇതാ അങ്ങനത്തെ ചെടിയാണോ? ബട്ടർഫ്ലൈ ചെടിയാണോ ഇത്?
അല്ലല്ല, ഡാലിയാണ്, ഡാലിയ.
ആ അത് ആ ശരിയാണല്ലോ. ഇതേ ഒരു പൂമ്പാറ്റിരിക്കുന്നു. ഹായ്. ഇനി മുൻപോട്ട് പോകാം. അവിടെയും ഇതുപോലത്തെ ഒരു സംഭവങ്ങളൊക്കെ കാണും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെയൊക്കെ പച്ചക്കറികളായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ഇതെന്താ, ഇതൊക്കെ ചെടികളായി. ഞാൻ രണ്ട് ചെടി മേടിച്ചെന്നെ വഴക്ക് പറയരുത് കേട്ടോ.
ഒന്നുമില്ല, കൊട്ട മാത്രമേ ഉള്ളൂ.
നോക്കിയാ പൂ, ജമന്തി പൂ. ഇത് കണ്ടാ എങ്ങനെ വാങ്ങാതിരിക്കും? വീഡിയോ എടുക്കുന്നോണ്ട് വഴക്ക് പറയാൻ പറ്റില്ല.
ഇനി ഇതെവിടെ വെക്കാനുള്ള സ്ഥലം?
നമുക്ക് മുറ്റത്ത് വെക്കാം. മുറ്റത്തെ ചെടികളൊക്കെ പോയി തുടങ്ങി.
ഇത് ഔട്ട്ഡോറാ.
ഇതുണ്ടോ നമ്മുടെ കാട്ടിലെ, നമ്മുടെ നാട്ടിലെ കാട്ടിലെ ഇതല്ലല്ലോ അല്ലേ? ഇതൊക്കെയല്ലേ കാട്ടിലൊക്കെ കാണുന്ന പോലത്തെ സാധനമല്ലേ ഇത്? ഇതൊക്കെ ഇവിടെ വലിയ ചെടികളാണത്രേ. നമ്മള് അങ്ങ് വിശ്വസിച്ചോളാ.
പൈസ കാണുമ്പോ വിശ്വസിച്ചേ പറ്റൂ.
ആ ഇംഗ്ലീഷുകാർ നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ല, അതുകൊണ്ട് ഇവരെയൊക്കെ പറ്റിക്കാം.
ഇവിടെ ഒരു റിവർ സൈഡ് കഫേ എന്നൊക്കെ പറയുന്നൊരു കഫേ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു സംഭവമാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയായിരുന്നു അവിടെ. പിന്നെ ഈ ഏരിയയിൽ നമ്മുടെ ഔട്ട്ഡോർ പ്ലാന്റ്സിനും ഒക്കെ പറ്റുന്ന പോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം പ്ലാസ്റ്റിക് സംഭവങ്ങളാണ്. അല്ലാതെ ഇൻഡോറിൽ വെക്കാൻ പറ്റുന്ന സംഭവങ്ങൾ പ്ലാസ്റ്റിക് അല്ലാത്തതൊക്കെ ഉള്ളിലാണ്. കണ്ടോ, ഈ ഏരിയയിൽ നിറച്ചും പോട്ടുകളാണ്. വലുതും ചെറുതും എല്ലാ തരത്തിലുള്ളതും ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഒന്ന് രണ്ട് എണ്ണമൊക്കെ മേടിച്ചിട്ടുള്ളത്.
പണ്ട് പണ്ട്
പോണ്ട് ആ അല്ലേ?
ബേബിയോ പാപ്പു ബേബിയില്ല.
ആ ആ ആ പാപ്പു ബേബി അല്ല കേട്ടോ, പാപ്പു ഗുഡ് ബിഗ് ഗേള്.
പാപ്പുടെ ഫോട്ടോ എടുത്തേ. ശരി ശരി.
ഇവിടെ ഫാമിലി ഫോട്ടോഷൂട്ടാണ്.
ആ എന്നാ ഫാമിലിയാണ് നിങ്ങളെല്ലാരും പോലെ. നീക്ക് പാപ്പു നിൽക്കേ.
നല്ല ഏരിയ ആണ് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ മറ്റേ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലം. അത്രയും ഭംഗിയാണ് ഈ സ്ഥലമൊക്കെ കാണാൻ. ചിരിക്ക് ചിരിക്ക് പപ്പ ചിരിക്ക, നല്ല കിടിലോസ്കി ഫോട്ടോ. ബിസ്കസ്, അതായത് ചെമ്പരത്തി. ആ ചെമ്പരത്തി ഏത് ഇതുണ്ടോ? പൂവുണ്ടോ? ചെമ്പരത്തി ചെടികളുണ്ടോ? ആ വെള്ളപ്പൂവ കണ്ടോ, വൈറ്റ് ഷിഫോൺ. ഇങ്ങനത്തെ ഒരു ചെമ്പരത്തിയുടെ ചെടി നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ 3800 രൂപ കൊടുക്കണം. എങ്ങനെയുണ്ട്? Carry to car. നോക്കിയേ, പൂമ്പറ്റ ഉണ്ടോ? പൂമ്പറ്റ കയ്യിലിരിക്കുവോ? പറന്നു പോവോ? ഏയ് പറന്നുപോയി.
അപ്പുറം വേറെ ഉണ്ട്.
ഔട്ട്ഡോർ പോട്ട്സിന് പറ്റിയൊരു ഭയങ്കര വലിയൊരു ഏരിയ ആണ് ഈ കാണുന്നത്. അതുണ്ടോ, അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. അതിന് മുൻപ് ഇത് കണ്ടോ, ഈ ഏരിയ കണ്ടോ? ഇത് നമ്മുടെ ഗാർഡൻ്റെ ഉള്ളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളാണ് കേട്ടോ ഇത് മുഴുവനും. ഇങ്ങനെ ഒരു ഏരിയ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടില്ലായിരുന്നു. കണ്ടോ, എല്ലാ ആനിമൽസും ഉണ്ട്. പാപ്പു പാപ്പു, ഇതൊക്കെ എന്ത് ആനിമൽസാന്ന് പറയാമോ? ഇതൊക്കെ എന്ത് ആനിമൽസാണെന്ന് പറയാമോ?
ഇത് സ്വാമന.
ഓക്കെ, ഇതെന്താണ്?
ഇത് It is well.
ഇത് അതോ
Huh? It is well. It is kind of whatever.
squirrel, സ്ക്വിറലാണ്.
It is well.
Okay, ഇതൊക്കെ ആരാ?
Hmm?
അതാരാ? അത് ഹെഡ്ജ് ഹോഗാണോ?
Illa. Kind of hedgehog.
Kind of
Kind of. ഇതേ കോഴിയും കുഞ്ഞുങ്ങളും നിൽക്കുന്നു.
It is six.
Chicks
ഇതൊക്കെ പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഒറിജിനൽ.
ഒറിജിനൽ ക്ലേ കൊണ്ടുണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ദേ ഇവിടെ വാട്ടർ ഫൗണ്ടൈൻ ഉണ്ട് കേട്ടോ, ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ദേ ചെറിയ ചെറിയ ഫൗണ്ടൻസ് ഉണ്ടോ? ദേ ലൈറ്റുള്ള ഫൗണ്ടൻ ഉണ്ട്.
ആ ഡബിൾ ഫാമിലി എത്രയാന്ന് നോക്കിയാ.
നല്ല രസമല്ലേ? അതിൻ്റെ സൗണ്ടൊക്കെ കണ്ടോ? അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
Can we touch it? Can we touch it?
You can touch it but don't do anything. പിന്നെ അതുപോലെ ഗാർഡൻ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന സംഭവങ്ങൾ.
ആ പൊട്ടിയില്ല പക്ഷെ മമ്മി ബ്ലൂബെറി ഉണ്ടെന്ന് 12 പൗണ്ടൊക്കെ ഉള്ളൂ. ഇതേ പൂത്ത് നിക്കണു.
ദേ ബ്ലൂബെറി,
ബ്ലൂബെറിക്ക് നല്ല വിലയാ, പക്ഷെ ഇതിന് 12.5 പൗണ്ട് ഉള്ളൂ.
അതെയോ
എടുത്തോണ്ട് പോയാലോ?
ബ്ലൂബെറി, അതുപോലെ പിന്നെ ഗ്രേപ്സ് എല്ലാം ഉണ്ട്. എല്ലാം എല്ലാം. ദേ സ്ട്രോബെറിയുടെ വലിയൊരു ചെടി നിൽക്കുന്നു. സ്ട്രോബെറി ആണോ? പിന്നെ നല്ല രസമുള്ള റോസ് ചെടികൾ കണ്ടോ?
ഇതെടുക്കട്ടെ? ഇതിലേതാ മമ്മി മേടിക്കണ്ടേ നോക്കിയേ.
നല്ല നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇതുണ്ടോ ഈ പൂ കൊല കൊലയായിട്ട് പൂ, എൻ്റെ പൊന്നേ
കുഞ്ഞുമോള് അനങ്ങാണ്ട് നിന്നേ.
You have a
റോസ ഉണ്ടോ?
നല്ല രസമല്ലേ? 15 കൊണ്ട് കേട്ടോ ഇതിൻ്റെ റേറ്റ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം കുറേ നാൾ നിൽക്കും. അത്യാവശ്യം നല്ല ചെടികളാണ്, അത്യാവശ്യം ഇത്തിരി പ്രായമുള്ള പോലത്തെ ചെടികൾ.
ഇതെടുക്കാം അല്ലേ?
എടുക്കുക. ചെടികളുടെ ആ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ മുൻപോട്ട് വന്നു കഴിയുമ്പം പിന്നെ കാണാൻ പറ്റുന്ന ഏരിയ എന്ന് പറയുന്നത് കുറച്ച് ട്രീസിൻ്റെ ഒക്കെ ഏരിയ ആണ് കേട്ടോ. നമ്മുടെ പുറത്ത് മുറ്റത്തും ഒക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ കുറച്ച് ട്രീസിൻ്റെ ഒക്കെ ഏരിയ. അതുപോലെ തന്നെ ഗാർഡനിലും മുറ്റത്തൊക്കെ വെക്കാൻ പറ്റുന്ന വലിയ സ്റ്റാച്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ ആനിമൽസിൻ്റെ ഒക്കെ വലിയ സ്റ്റാച്യൂസും ഇവിടെ കാണാവേ. നല്ല ഏരിയ ആണ്. നല്ല ഇത് കണ്ടോ, റോസ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടോ? ഇത് ഇച്ചിരി കുറ്റിച്ചെടികൾ, ഇത്തിരി വലിയ ചെടികൾ, ഇച്ചിരി വള്ളി പോലെ പടർന്നു കയറാൻ പറ്റുന്ന പോലത്തെ ചെടികൾ, ചെമ്പരത്തി അതുപോലെയുള്ള ചെടികൾ, പിന്നെ വലിയ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ആപ്പിള്, മുന്തിരി, അത്തരം സംഭവങ്ങളുടെയൊക്കെ ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. മരത്തേൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവത്തിൽ ചുറ്റി പടർന്ന് കയറാൻ പറ്റുന്ന ചെടികളുടെയും ഒക്കെ ഒരു ഏരിയ. അതുപോലെ മരങ്ങൾ കണ്ടോ, ഇതൊക്കെ നമ്മുടെ പറമ്പിലേക്ക് വയ്ക്കാൻ പറ്റുന്ന മരങ്ങൾ ഒക്കെ വലിയ വലിയ മരങ്ങളൊക്കെയാണ് ഇതൊക്കെ. അതുപോലെ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെയാണ് മെയിനായിട്ട്. പിന്നെ വലിയ ചെടികളുടെയും ഉണ്ട്. അങ്ങനത്തെ മരങ്ങളുടെയൊക്കെ ഒരു ഏരിയ, ആപ്പിളിൻ്റെയൊക്കെ മരങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാ തരം വെറൈറ്റി മരങ്ങളും ഇവിടെ കാണാൻ പറ്റും. ഇതുണ്ട് വലിയൊരു മരം നിൽക്കുന്നത്. ഇതൊക്കെ ഇവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട് തന്നെ വെച്ചേക്കുന്നതാണ്. അതിൻ്റെ ചട്ടി കണ്ടോ, എന്തൊരു വലുതാന്ന് നോക്കിക്കേ.
അതുപോലെ വലിയ റോസ കണ്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കംപ്ലീറ്റ് റോസപ്പൂക്കളുടെ ഒരു ഏരിയ ആണേ. എല്ലാ വെറൈറ്റി റോസാപ്പൂക്കളും ഉണ്ട് കേട്ടോ. എനിക്ക് കണ്ടിട്ടങ്ങ് കൊതിയായിട്ട് വയ്യ. കണ്ടോ, നല്ല ഒരു വലിയ ചെടികളാണ് കേട്ടോ. ഇതൊക്കെ റോസയുടെ ഒത്തിരി പ്രായമുള്ള ചെടികളാണേ, കണ്ടാൽ തന്നെ അറിയാം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടാലും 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 മതിയാവൂല, നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാൻ തോന്നൂല എന്ന് പറയുന്നത്. അങ്ങനെ ഗാർഡൻ സെൻറ്റർ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. കുറേ കാര്യങ്ങളൊക്കെ കണ്ടു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ ബില്ലിങ്ങിലേക്ക് പോകണം, കുറച്ച് പേയ്മെൻ്റ് ഒക്കെ ചെയ്യാനുണ്ട്. ദേ അവിടെയാണ് ബില്ലിങ്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോകാൻ വേണ്ടി തുടങ്ങുക. ഹലോ, നമ്മുടെ പൂക്കളും ചെടികളും കുറച്ച് ചട്ടിയൊക്കെ മേടിച്ച് നമ്മൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുവാണ്. ദേ ജിനോയ് പാപ്പൻ്റെ അടിപൊളി റോസാപ്പൂ അവർ മേടിച്ചിട്ടുണ്ട്. പൂവല്ല ചെടി, സൂപ്പറാണേ, നല്ല അടിപൊളി ലുക്ക്. ബാ ബാ പോവാം.
മമ്മി വാ.
ഹലോ, ഈ ഏരിയയിൽ ഒരു ഫാം ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ഓർഗാനിക് സംഭവങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ നമ്മൾ ആ മനോഹരമായ ബ്യൂട്ടിഫുൾ ഗാർഡൻ സെൻറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. നമുക്ക് അപ്പുറത്തൊരു ഏരിയ ഉണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. നമ്മൾ ഇതുവരെ അവിടേക്ക് പോയിട്ടില്ല. അവിടെ എന്തൊക്കെയാ ഉള്ളത്, അവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർക്ക് ഐസ്ക്രീമോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ എത്ര മണി വരെ ഉണ്ടെന്നൊന്നും അറിയാൻ പാടില്ല, നമുക്ക് എന്താണെങ്കിലും ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ അപ്പുറത്തെ ഗാർഡൻ സെൻറ്ററിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വണ്ടി എടുത്തു കേട്ടോ. ഇവിടെയും കണ്ടിട്ട് പാർക്കിംഗ് ഫ്രീ ആണെന്ന് തോന്നുന്നു. കണ്ടിട്ട് അടങ്ങി നിൽക്കേ വാ കൂട്ടാ.
Spinning door, അതെനിക്ക് ഓഹോ
ആ എന്താണ്
സ്പിന്നിങ് ഡോറ്.
സ്പിന്നിങ് ഡോറിന് എന്താണ്
അപ്പൊ നമ്മൾ പിടിക്കുമ്പോ ഇങ്ങനെ പോകും.
ഇങ്ങനെ പോവോ?
ആ, അതെനിക്കിഷ്ടമാ.
ആ ഇഷ്ടമാണോ?
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് TV ഷോസിലൊക്കെ.
നമുക്ക് കണ്ടിട്ട് വരാം അല്ലേ? ഓക്കെ.
പക്ഷെ ഞാൻ ആക്ച്വലി ഒരു വൺ റിയൽ ലൈഫിൽ കണ്ടിട്ടില്ല.
ആ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം അല്ലേ എന്താണെന്ന്. അതാണ്ട് ഇവിടെ ഒരു വലിയൊരു ഒച്ചിനെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇല്ല, അപ്പം അപ്പുറത്തോട്ട് പോ.
Yeah, you need to open it right here.
ഓ ഇങ്ങോട്ടാണോ?
ഞാൻ ഓപ്പൺ അല്ല, ബട്ടൺ ഓപ്പൺ.
ഓ പുഷ് ബട്ടൺ ആണോ? ആ സംഭവം അടിപൊളിയാണേ, സൂപ്പർ സെറ്റപ്പ്. 10:30 PM വരെ ഉണ്ട്.
ഇന്ന് എനിക്ക് തരുമോ?
ഏയ് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ഏരിയ നോക്കിക്കേ, അടിപൊളി സെറ്റപ്പ് കേട്ടോ, സൂപ്പർ ഏരിയ ഗൈസ്. നല്ല കയറിയപ്പോൾ ഒരു വേറൊരു വൈബാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. ശരിക്കും കണ്ടോ മൊത്തത്തിൽ. It's okay, it's okay.
ഒരു ഭയങ്കര ഒരു നല്ലൊരു രസം. ഇതിന്റെ ഉള്ളൊരു ഇരുട്ടൊക്കെ ആയിട്ട് മരങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരു ഇരുട്ടിൻ്റെ ഒരു ഫീലേ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുത്തിട്ട് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഐസ്ക്രീംസ് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ഐസ്ക്രീം ഷോപ്പ്, പിന്നെ കോഫി ഷോപ്പുണ്ട്, ചെറിയൊരു ഗെയിം സെൻറ്ററുകളുണ്ട്, പിന്നെ ഒരു സിനിമ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് സെൻ്ററാണ് ബേസിക്കലി. പിന്നെ ഇതുണ്ടോ, കേളിംഗ്, ബൗളിംഗ്, ഗോൾഫ്, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ബാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. കേളിംഗ് ഹാൾ, ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. എല്ലാം ഒന്നും നമുക്ക് എന്താണെന്ന് അറിയില്ല. കുറേ ഗെയിംസും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ പറ്റുന്ന സംഭവങ്ങളുണ്ട്. നമ്മളിവിടെ വന്നത് ഒരു ഐസ്ക്രീം കിട്ടുമെന്ന് അറിയാനാണ് കേട്ടോ. ഐസ്ക്രീം ഷോപ്പ് ഉണ്ടോ? ഐസ്ക്രീം ഉണ്ടോ? ഇതാണ് ഐസ്ക്രീം ഷോപ്പിൻ്റെ ഒരു ലുക്ക്. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഐസ്ക്രീം ഉണ്ടാവും എന്നുള്ളൊരു ധാരണയിൽ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തുനിന്നാണ്. എന്താണേലും ഭാഗ്യത്തിനുണ്ടായി. ഇതെന്താണ്? ഇതൊരു റെസ്റ്റോറൻ്റ് ആണ്. സോറി. ആ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഏകദേശം പരിപാടികളെല്ലാം തീർത്ത് എല്ലാവരും ഐസ്ക്രീം എല്ലാം കഴിച്ച് നമ്മളിനി മെല്ലെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം എന്ന് വിചാരിക്കുന്ന ഒരു തീരുമാനത്തിൽ. എന്താണ്?
I don't like home. വീട്ടിൽ പോണ്ട.
I don't
അവിടെ ഒരു ഫോട്ടോ പിടിക്കുന്ന ഒരു സാധനം, അത് കണ്ടില്ലേ?
പൈസ കൊടുക്കണം, വേണ്ടി വരും.
Home is boring. അപ്പ ഹോം is boring. പാപ്പന് പോണ്ടെന്ന്. ആ നല്ല വെയിലാ.
നല്ല വെയില. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയന്ന് ഈ ഒരു എന്താണ് ഫ്ലവർ ബോൾ, അത് ഫ്ലവർ ബോൾ എന്നുള്ള തീം തന്നെയാണ് കേട്ടോ. അവിടുത്തെ ഓരോ ഏരിയയ്ക്കും ഓരോ ഫ്ലവേഴ്സിൻ്റെ പേരാണ്. അതാണ് ഫ്ലവർ ബോൾ എന്ന് പറയുന്നത്. ഒരു എൻ്റർടൈൻമെൻറ്റ് സെൻറ്റർ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മളിനി മെല്ലെ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയിലാണ്. അങ്ങനെ എല്ലാവരും മെല്ലെ മെല്ലെ വണ്ടിയിലേക്കൊക്കെ കയറാൻ പോണ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണ കേട്ടോ. എല്ലാവരും കൂടെ
ഗൈസ്.
ബൈ.
ഷാലുവിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ.
യൂട്യൂബർ ഷാലു എന്നാണ് അറിയപ്പെടുന്ന ഇവിടെ.
അതെ, ആ
ഇതൊക്കെ ഉണ്ടായാ മതിയായിരുന്നു, വിത്തൊക്കെ കൊണ്ടുപോയി.
ബൈ അരുൺ, ബൈ. അപ്പം ഞങ്ങൾ മെല്ലെ വണ്ടിയിലേക്ക് കയറുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Bye bye. Thank you for watching.